P S C അനുബന്ധ വീഡിയോകൾ ലഭിക്കുന്നതിനായി Kerala P S C exam portal subscribe ചെയ്യൂ. നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ബട്ടന്റെ സമീപത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമസ്കാരം, Kerala P S C exam പോർട്ടലിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. മനുഷ്യന് ഒരു ആമുഖം എന്ന കൃതിയുടെ കർത്താവ് സുഭാഷ് ചന്ദ്രൻ. ജിതേന്ദ്രൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മനുഷ്യന് ഒരു ആമുഖം. സുഭാഷ് ചന്ദ്രൻ രചിച്ച മനുഷ്യന് ഒരു ആമുഖം എന്ന കൃതിയിലെ കഥാപാത്രമാണ് ജിതേന്ദ്രൻ. മാനസി എന്ന കൃതിയുടെ രചയിതാവ് കമല സുരയ്യ. മാനസി എന്ന കൃതി രചിച്ചത് മാധവിക്കുട്ടിയാണ്. എന്റെ ജീവിതകഥ ആരുടെ ആത്മകഥയാണ്? A K Gopalan. A K ജിയുടെ ആത്മകഥയാണ് എന്റെ ജീവിതകഥ. സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് P K Narayana Pillai. P K നാരായണപിള്ളയാണ് സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത്. സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ളയുടെ ആത്മകഥ സ്മരണമണ്ഡലം. സ്മരണമണ്ഡലം സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്ന പി കെ നാരായണപിള്ളയുടെ ആത്മകഥയാണ്. ചിരസ്മരണ എന്ന നോവലിന്റെ രചയിതാവ് നിരഞ്ജന. കയ്യൂർ സമരത്തെ പശ്ചാത്തലമാക്കി രചിച്ച നോവൽ ചിരസ്മരണ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന രചിച്ച നോവലാണ് ചിരസ്മരണ. നിരഞ്ജന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കുളകുന്ത ശിവറാവു. കുളകുന്ത ശിവറാവു ആണ് നിരഞ്ജന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് നിരഞ്ജന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കുളകുന്ത ശിവറാവു ആണ്. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിന്റെ രചയിതാവ് ആനന്ദ്. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി സച്ചിദാനന്ദൻ. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സച്ചിദാനന്ദനാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവൽ രചിച്ചത്. കുന്ദൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? മരുഭൂമികൾ ഉണ്ടാകുന്നത്. ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് കുന്ദൻ.
ഒ വി വിജയൻ രചിച്ച കടൽത്തീരത്ത് എന്ന ചെറുകഥയുടെ പ്രമേയം വധശിക്ഷ. കടൽത്തീരത്ത് എന്ന ചെറുകഥ രചിച്ചത് ഒ വി വിജയനാണ്. കടൽത്തീരത്ത് എന്ന ചെറുകഥയുടെ പ്രമേയം വധശിക്ഷ. വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? കടൽത്തീരത്ത്. ഒ വി വിജയന്റെ കടൽത്തീരത്ത് എന്ന കഥയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. ഊഞ്ഞാൽ എന്ന നോവൽ എഴുതിയതാര്? വിലാസിനി. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എം കെ മേനോനാണ് ഊഞ്ഞാൽ എന്ന നോവൽ എഴുതിയത്. പോക്കുവെയിൽ മണ്ണിലെഴുതിയത് ആരുടെ കൃതിയാണ്? O N V Kurup. O N V കുറുപ്പാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത് എന്ന കൃതി രചിച്ചത്. പതറാതെ മുന്നോട്ട് ആരുടെ ആത്മകഥയാണ്? കെ കരുണാകരൻ. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ ആത്മകഥയാണ് പതറാതെ മുന്നോട്ട്. പെരുവഴി അമ്പലം രചിച്ചതാര്? പത്മരാജൻ. പത്മരാജനാണ് പെരുവഴി അമ്പലം രചിച്ചത്. രണ്ടു ചൈനകൾ എന്ന കൃതിയുടെ കർത്താവ് Sardar K M Panikkar. Sardar K M പണിക്കറാണ് രണ്ടു ചൈനകൾ എന്ന കൃതി രചിച്ചത്. ഉള്ളിൽ ഉള്ളത് എന്ന നോവലിന്റെ രചയിതാവ് സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് ഉള്ളിൽ ഉള്ളത് എന്ന നോവൽ രചിച്ചത്. അൽ അറേബ്യൻ നോവൽ ഫാക്ടറി രചിച്ചത് ബെന്യാമിൻ. ബെന്യാമിനാണ് അൽ അറേബ്യൻ നോവൽ ഫാക്ടറി എന്ന നോവൽ രചിച്ചത്. ആരുടെ ആത്മകഥാപരമായ നോവലാണ് നീർമാതളം പൂത്തകാലം? മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ ആത്മകഥാപരമായ നോവലാണ് നീർമാതളം പൂത്തകാലം. ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷ ദേവഗീത. ഗീതാ ഗോവിന്ദം രചിച്ചത് ജയദേവനാണ്. ജയദേവന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേശവന്റെ വിലാപങ്ങൾ എന്ന കൃതിയുടെ കർത്താവ് എം മുകുന്ദൻ. ഇ എം എസിനെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദന്റെ കൃതി കേശവന്റെ വിലാപങ്ങൾ. കേശവന്റെ വിലാപങ്ങൾ എന്ന നോവൽ രചിച്ചത് എം മുകുന്ദനാണ്. ഇ എം എസിനെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദന്റെ കൃതിയാണ് കേശവന്റെ വിലാപങ്ങൾ. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് N V Krishna Warrier. N V കൃഷ്ണവാര്യറാണ് ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത്. നളചരിതം ആട്ടക്കഥ എഴുതിയത് ഉണ്ണായി വാര്യർ. ഉണ്ണായി വാര്യറാണ് നളചരിതം ആട്ടക്കഥ രചിച്ചത്. മലയാളത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി നളചരിതം ആട്ടക്കഥ. ഉണ്ണായി വാര്യർ രചിച്ച നളചരിതം ആട്ടക്കഥയാണ് മലയാളത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്നത്.
മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ള. ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ളയാണ് മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ കർത്താവ്. മുത്തശ്ശി എന്ന കവിത ആരുടേതാണ്? ബാലാമണിയമ്മ. ബാലാമണിയമ്മയാണ് മുത്തശ്ശി എന്ന കവിത രചിച്ചത്. ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന സഞ്ചാര സാഹിത്യകൃതി എഴുതിയതാര്? രാജൻ കാക്കനാടൻ. രാജൻ കാക്കനാടൻ രചിച്ച സഞ്ചാര സാഹിത്യകൃതിയാണ് ഹിമവാന്റെ മുകൾത്തട്ടിൽ. വിചാര വിപ്ലവം എന്ന കൃതിയുടെ കർത്താവ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ് വിചാര വിപ്ലവം എന്ന കൃതി രചിച്ചത്. ആദിവാസികളുടെ ജീവിതം പ്രമേയമാക്കി രചിച്ച നോവലാണ് കൊച്ചരേത്തി. ഈ നോവൽ രചിച്ചതാര്? നാരായൻ. നാരായൻ രചിച്ച കൊച്ചരേത്തി എന്ന കൃതി ആദിവാസികളുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൊടുത്തുമുടിഞ്ഞ മാവ് എന്ന കൃതി ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരാണ് കൊടുത്തുമുടിഞ്ഞ മാവ് രചിച്ചത്. നാം മുന്നോട്ട് എന്ന കൃതിയുടെ കർത്താവ് കെ പി കേശവമേനോൻ. നാം മുന്നോട്ട് എന്ന കൃതി രചിച്ചത് കെ പി കേശവമേനോനാണ്. കഴിഞ്ഞ കാലം എന്ന ആത്മകഥ ആരുടേതാണ്? K P Kesava Menon. K P കേശവമേനോന്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. പുനർജന്മം എന്ന നാടകത്തിന്റെ രചയിതാവ് ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനമാണ് പുനർജന്മം എന്ന നാടകം രചിച്ചത്. ജ്ഞാനപ്പാന ആരുടെ കൃതിയാണ്? പൂന്താനം നമ്പൂതിരി. പൂന്താനം നമ്പൂതിരിയാണ് ജ്ഞാനപ്പാന രചിച്ചത്. ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ചെറുകാട്. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സി ഗോവിന്ദ പിഷാരടി. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സി ഗോവിന്ദ പിഷാരടിയുടെ ആത്മകഥയാണ് ജീവിതപാത. ഹൃദയസ്മിതം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഇടപ്പള്ളി രാഘവൻ പിള്ള. ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ് ഹൃദയസ്മിതം എന്ന കവിതാ സമാഹാരം രചിച്ചത്.
കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതിയുടെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി രചിച്ചത്. കയർ എന്ന നോവലിന്റെ രചയിതാവ് തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയാണ് കയർ എന്ന നോവൽ രചിച്ചത്. ഭ്രാന്താലയം എന്ന കൃതിയുടെ രചയിതാവ് പി കേശവദേവ്. ഇന്ത്യ പാക് വിഭജനത്തെ ആധാരമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഭ്രാന്താലയം. ഇന്ത്യ പാക് വിഭജനത്തെ ആധാരമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഭ്രാന്താലയം. മലയാളത്തിലെ ആദ്യ എക്സ്പ്രഷനിസ്റ്റ് നാടകം സമത്വവാദി. സമത്വവാദിയാണ് മലയാളത്തിലെ ആദ്യ എക്സ്പ്രഷനിസ്റ്റ് നാടകം. സമത്വവാദി എന്ന നാടകം രചിച്ചതാര്? പുളിമാന പരമേശ്വരൻ പിള്ള. പുളിമാന പരമേശ്വരൻ പിള്ളയാണ് സമത്വവാദി എന്ന മലയാളത്തിലെ ആദ്യ എക്സ്പ്രഷനിസ്റ്റ് നാടകം രചിച്ചത്. പി കേശവദേവിന്റെ ആത്മകഥ എതിർപ്പ്. എതിർപ്പ് എന്നാണ് പി കേശവദേവിന്റെ ആത്മകഥയുടെ പേര്. എ ആർ രാജരാജവർമ്മയെ അനുസ്മരിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യം പ്രരോദനം. പ്രരോദനം രചിച്ചത് കുമാരനാശാനാണ്. കേരള പാണിനി എന്നറിയപ്പെടുന്ന എ ആർ രാജരാജവർമ്മയെ അനുസ്മരിച്ചുകൊണ്ടാണ് കുമാരനാശാൻ പ്രരോദനം രചിച്ചത്. മണിനാദം ആരുടെ കവിതയാണ്? ഇടപ്പള്ളി രാഘവൻപിള്ള. ഇടപ്പള്ളി രാഘവൻപിള്ളയാണ് മണിനാദം എന്ന കവിത രചിച്ചത്. പ്രേമാമൃതം എന്ന നോവൽ രചിച്ചതാര്? C V Raman Pillai. Kerala Scott എന്നറിയപ്പെടുന്ന സി വി രാമൻപിള്ളയാണ് പ്രേമാമൃതം എന്ന നോവൽ രചിച്ചത്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതി രചിച്ചത്. മലയാളത്തിലെ ആദ്യ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികം. കുഞ്ചൻ നമ്പ്യാർ രചിച്ച കല്യാണ സൗഗന്ധികമാണ് മലയാളത്തിലെ ആദ്യ തുള്ളൽ കൃതി. വയലാർ ഗർജിക്കുന്നു എന്ന കവിത എഴുതിയത് പി ഭാസ്കരൻ. പി ഭാസ്കരനാണ് വയലാർ ഗർജിക്കുന്നു എന്ന കവിത എഴുതിയത്.
എന്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കി. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ് എന്റെ വഴിത്തിരിവ്. ഹൈമവത ഭൂവിൽ എന്ന കൃതി രചിച്ചതാര്? M P Veerendrakumar. M P വീരേന്ദ്രകുമാറാണ് ഹൈമവത ഭൂവിൽ എന്ന കൃതി രചിച്ചത്. കേരളത്തിലെ ആഫ്രിക്ക, കേരളത്തിലെ അമേരിക്ക എന്നീ കൃതികളുടെ രചയിതാവ് കെ പാനൂർ. കെ പാനൂറാണ് കേരളത്തിലെ ആഫ്രിക്ക, കേരളത്തിലെ അമേരിക്ക എന്നീ കൃതികൾ രചിച്ചത്. ബധിരവിലാപം എന്ന കവിത എഴുതിയതാര്? വള്ളത്തോൾ നാരായണമേനോൻ. വള്ളത്തോൾ നാരായണമേനോനാണ് ബധിരവിലാപം എന്ന കവിത രചിച്ചത്. മഹാകാവ്യമെഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച മലയാള കവി കുമാരനാശാൻ. മഹാകാവ്യമെഴുതാതെ മഹാകവി എന്ന സ്ഥാനം ലഭിച്ച മലയാള കവിയാണ് കുമാരനാശാൻ. അക്ബർ എന്ന ചരിത്ര നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് അക്ബർ എന്ന ചരിത്ര നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. വിശ്വദർശനം എന്ന കവിതയുടെ രചയിതാവ് ജി ശങ്കരക്കുറുപ്പ്. ആദ്യ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ജി ശങ്കരക്കുറുപ്പാണ് വിശ്വദർശനം എന്ന കവിത രചിച്ചത്. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണം. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണം എഴുതിയതാര്? പാറേമാക്കൽ തോമാ കത്തനാർ. പാറേമാക്കൽ തോമാ കത്തനാർ രചിച്ച വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണം. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ആത്മകഥാ സംക്ഷേപം. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയുടെ പേര് ആത്മകഥാ സംക്ഷേപം. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ആരുടേതാണ്? വൈക്കത്ത് പാച്ചുമൂത്തത്. മലയാളത്തിലെ ആദ്യ ആത്മകഥ എഴുതിയത് വൈക്കത്ത് പാച്ചുമൂത്തതാണ്. കുമാരനാശാന്റെ വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തിയേഴ്. കുമാരനാശാൻ രചിച്ച വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ശാരദ എന്ന നോവൽ രചിച്ചതാര്? ഒ ചന്തുമേനോൻ. ഒ ചന്തുമേനോനാണ് ശാരദ എന്ന നോവൽ രചിച്ചത്.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാര്? V T Bhattathiripad. V T ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ പ്രസിദ്ധീകരിച്ചത്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. എന്നിലൂടെ ആരുടെ ആത്മകഥയാണ്? കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ് എന്നിലൂടെ. ഊഞ്ഞാലിൽ എന്ന കവിത എഴുതിയതാര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് ഊഞ്ഞാലിൽ എന്ന കവിത എഴുതിയത്. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിന്റെ രചയിതാവ് O V Vijayan. O V Vijayan രചിച്ച ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് രവി, അപ്പുക്കിളി എന്നിവർ. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചതാര്? തോപ്പിൽ ഭാസി. തോപ്പിൽ ഭാസിയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചത്. മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മ. ബാലാമണിയമ്മയാണ് മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത്. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടിന്റെ രചയിതാവ് ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പിയാണ് പ്രശസ്ത താരാട്ടുപാട്ടായ ഓമനത്തിങ്കൾ കിടാവോ രചിച്ചത്. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് P C Gopalan. P C ഗോപാലനാണ് നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ച മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയാണ് കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചതാര്? രാമപുരത്തു വാര്യർ. രാമപുരത്തു വാര്യറാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാള നോവൽ ചെമ്മീൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാള നോവലാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച കൃതി തലയോട്. തലയോട് എന്ന കൃതി രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കിയാണ് തകഴി ശിവശങ്കരപ്പിള്ള തലയോട് എന്ന കൃതി രചിച്ചത്.
കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജോർജ് വർഗീസ്. ജോർജ് വർഗീസ് ആണ് കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് O N V Kurup. O N V കുറുപ്പാണ് കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് M T Vasudevan Nair. M T Vasudevan നായരാണ് നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. അഴുക്കില്ലം എന്ന നോവൽ ആരുടേതാണ്? റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ് രചിച്ച നോവലാണ് അഴുക്കില്ലം. വിമല ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മഞ്ഞ്. എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന കൃതിയിലെ കഥാപാത്രമാണ് വിമല. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ ദിനോസറിന്റെ കുട്ടി എന്ന കൃതി രചിച്ചതാര്? ഇ ഹരികുമാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഇ ഹരികുമാറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ദിനോസറിന്റെ കുട്ടി. എൻ എൻ കക്കാടിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി സഫലമീ യാത്ര. സഫലമീ യാത്ര എന്ന കൃതി രചിച്ചത് എൻ എൻ കക്കാടാണ്. എൻ എൻ കക്കാടിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് സഫലമീ യാത്ര. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക വിദ്യാവിനോദിനി. മലയാളത്തിലെ ആദ്യ ചെറുകഥയാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ രചിച്ച വാസനാവികൃതി. വാസനാവികൃതി ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക വിദ്യാവിനോദിനി. നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹമായ ആരാച്ചാർ എന്ന കൃതി രചിച്ചത് K R Meera. K R മീരയുടെ പ്രശസ്തമായ നോവലാണ് ആരാച്ചാർ. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ ആദ്യ വ്യക്തി. വിഷാദത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരി. സുഗതകുമാരിയാണ് വിഷാദത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത്. കേരളം വളരുന്നു എന്ന കൃതി എഴുതിയതാര്? പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായരാണ് കേരളം വളരുന്നു എന്ന കൃതി എഴുതിയത്.
സ്മാരകശിലകൾ എന്ന നോവൽ രചിച്ചതാര്? പുനത്തിൽ കുഞ്ഞബ്ദുള്ള. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ് സ്മാരകശിലകൾ എന്ന നോവൽ രചിച്ചത്. മലയാളത്തിലെ ഏറ്റവും ചെറിയ മഹാകാവ്യം കേശവീയം. കേശവീയം എന്ന മഹാകാവ്യം രചിച്ചതാര്? K C Kesava Pillai. K C Kesava Pillai രചിച്ച കേശവീയം ആണ് മലയാളത്തിലെ ഏറ്റവും ചെറിയ മഹാകാവ്യം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത്. പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് പ്രാചീന കവിത്രയം. ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ് ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത്. ക്ലാസുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. ക്ലാസുകൾ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും പരമാവധി ശ്രമിക്കുക.